Hello my dear students, നമ്മുടെ ശ്രീനാരായണ ഗുരു MA സോഷ്യോളജിയുടെ അവസാനത്തെ പേപ്പറാണ് ഇന്ത്യൻ സോഷ്യോളജി എന്ന് പറയുന്നത്. ഇന്ത്യൻ സോഷ്യോളജിയിൽ നമുക്ക് 4 ബ്ലോക്കുകളാണ് പഠിക്കാനുള്ളത്. പ്രധാനമായിട്ടും 4 ബ്ലോക്കുകളാണ് നമുക്കിതിനകത്ത് പഠിക്കാനുള്ളത്. ആദ്യത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് approaches to study of Indian society എന്നുള്ളതാണ്. ഇന്ത്യൻ സൊസൈറ്റിയെ കുറിച്ച് പഠിക്കുന്നതിനുള്ള പഠന സമീപനങ്ങൾ. രണ്ടാമത്തെ ബ്ലോക്ക് അത് തന്നെയാണ്, പക്ഷേ രണ്ട് തരത്തിലുള്ള സമീപനങ്ങളുണ്ട്. അപ്പോൾ അതാണ് അവിടെ പറയുന്നത്. പിന്നെ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ സാമൂഹിക ശ്രേണീകരണം എന്നുള്ളതാണ്. ഇന്ത്യയിലെ സാമൂഹിക ശ്രേണീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന സമൂഹത്തിനകത്ത് ആളുകളെ ഇങ്ങനെ തട്ടുകളാക്കി, അവരുടെ പദവിയുടെ അടിസ്ഥാനത്തിൽ തട്ടുകളാക്കി തിരിക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രധാനമായിട്ടും ജാതിയുടെ അടിസ്ഥാനത്തിലാണ്. പിന്നെ ചെറിയ രീതിയിലുള്ള വർഗത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സ്ട്രാറ്റിഫിക്കേഷനും ഉണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത്. പിന്നെ aspects of politics in contemporary Indian society, Indian സൊസൈറ്റിയിലെ സമകാലീന ഇന്ത്യൻ സമൂഹത്തിന്റെ രാഷ്ട്രീയ വശങ്ങളെക്കുറിച്ചുള്ള കുറച്ച് പഠനങ്ങൾ, കുറച്ച് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ. നമുക്ക് ഒരു 4 ബ്ലോക്കിലായിട്ട് ഓരോ ബ്ലോക്കിലും 3 യൂണിറ്റ് വീതമാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. പക്ഷേ ഫസ്റ്റ് യൂണിറ്റിലെ approaches to study of Indian society 1 എന്ന് പറയുന്നതിനകത്ത് നമ്മൾ ആദ്യം തന്നെ അപ്രോച്ചസ് അല്ല പറയുന്നത്. സോഷ്യോളജിയുടെ ഒരു ഉത്ഭവം എങ്ങനെയായിരുന്നു, സോഷ്യോളജിയുടെ ഒരു ഉത്ഭവം ഇന്ത്യയിൽ എങ്ങനെയായിരുന്നു സോഷ്യോളജി ഉത്ഭവിച്ചത്, അതിന്റെ തുടക്കം എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. സോഷ്യോളജി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഉത്ഭവിച്ചിട്ടുള്ള ഒരു വിഷയമല്ല, യൂറോപ്പിൽ പ്രത്യേകിച്ച് ഫ്രാൻസിൽ ഉത്ഭവിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. അപ്പൊ അത് ഇന്ത്യയിൽ എങ്ങനെയായിരുന്നു ആ സോഷ്യോളജിയുടെ ഉത്ഭവം, ആദ്യ കാലഘട്ടങ്ങളിൽ എങ്ങനെയായിരുന്നു, പിന്നീട് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ആദ്യ ബ്ലോക്കിൽ ആദ്യത്തെ യൂണിറ്റിൽ പഠിക്കുന്നത്. Approaches to study of Indian society എന്ന് പറയുന്നതിന് ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നതാണ് development of sociology in India എന്നുള്ളതാണ്. സോഷ്യോളജിയുടെ വികാസം, സോഷ്യോളജിയുടെ ഡെവലപ്മെന്റ് ഇന്ത്യയിൽ എങ്ങനെ എന്നുള്ളതാണ്. അപ്പൊ അതൊരു ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാണ്, തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ അങ്ങനെ പറയാണ്. പിന്നീടാണ് നമ്മൾ അടുത്ത യൂണിറ്റോട് കൂടിയിട്ടാണ് നമ്മൾ വ്യത്യസ്തമായ പഠന സമീപനങ്ങളും ഇന്ത്യയെക്കുറിച്ച് പഠിക്കാനുള്ള വ്യത്യസ്തമായ പഠന സമീപനങ്ങൾ ഏതൊക്കെയാന്നുള്ളതൊക്കെ നമ്മൾ പിന്നീടാണ് ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ പഠിക്കുന്നത് ഇവിടെ എന്താണ്, എങ്ങനെയാണ് സോഷ്യോളജി ഉത്ഭവിച്ചത്. അപ്പൊ അതിന് ഓരോ കാലഘട്ടങ്ങളൊക്കെ ആയി തിരിച്ചിട്ടുണ്ട്. Sociology evolution in India before independence, സ്വാതന്ത്ര്യത്തിന് മുമ്പ് സോഷ്യോളജിയുടെ ഒരു പരിണാമം എങ്ങനെയായിരുന്നു, സ്വാതന്ത്ര്യത്തിന് മുമ്പ് സോഷ്യോളജിയുടെ പരിണാമം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യോളജിയുടെ ഒരു പരിണാമം ഇന്ത്യയിൽ പ്രധാനമായിട്ടും വരുന്നത് ബ്രിട്ടീഷുകാരാണ് അല്ലെ. ബ്രിട്ടീഷുകാരാണ് എന്ത് ചെയ്യുന്നത്, ഇന്ത്യയിൽ ആദ്യമായിട്ട് അവർ ഇന്ത്യയെക്കുറിച്ച് പഠനം ആരംഭിക്കുന്നത്. കാരണം അവരുടെ ഒരു ഭരണ നടത്തിപ്പ് സുഖാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഏതൊരു ആൾക്കാണെങ്കിലും അവർക്ക് ഭരണം എളുപ്പമാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം, ഇന്ത്യയെക്കുറിച്ച് ഇപ്പം നമ്മൾ ഏതൊരു നാട് ഭരിക്കാൻ പോവുകയാണെങ്കിലും ആ നാടിനെ കുറിച്ച് നമ്മൾ പഠിക്കണം അല്ലേ. അപ്പോഴേ നമുക്ക് അവിടെ ഭരിക്കാൻ പറ്റുള്ളൂ അല്ലേ. നമുക്കൊരാളെ ഭരിക്കാനാണെങ്കിലും ഒരു ഗ്രൂപ്പിനെ ഭരിക്കാനാണെങ്കിലും അവരെക്കുറിച്ച് നമ്മൾ ആദ്യം പഠിക്കണം. അവരെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവരെ ഭരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അത് തന്നെയായിരുന്നു ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം. അപ്പോൾ ബ്രിട്ടീഷുകാർക്ക് അവരുടെ ഭരണം എന്ത് ചെയ്യണം, വളരെ സജീവമായിട്ട്, വളരെ അല്ലേ നടപ്പിലാക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു? ബ്രിട്ടീഷ് അഡ്മിനിസ്ട്രേറ്റീവ്സ് വലിയ രീതിയിൽ ഇന്ത്യയെക്കുറിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്? പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഗസറ്റിയറുകൾ, ഒരുപാട് രേഖകൾ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ, ബ്രിട്ടീഷുകാരുടെ ഭാഗമായിക്കൊണ്ട് തന്നെ ഒരുപാട് മതപുരോഹിതന്മാർ, മിഷനറിമാരെന്ന് പറയും, അങ്ങനെ ഒരുപാട് പുരോഹിതന്മാർ ഇന്ത്യയിലേക്ക് വരികയും അവർ ഇന്ത്യയെക്കുറിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്? പഠിച്ചിട്ടുണ്ട്. അവരുടെ മതപ്രചാരണവുമായി ബന്ധപ്പെട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ ഒപ്പം തന്നെയാണ് അവരുണ്ടായിരുന്നത്. പിന്നീടുള്ളതാണ് ഒരുപാട് പാശ്ചാത്യർ. പാശ്ചാത്യരെന്ന് പറയുമ്പോൾ അവർക്ക് പ്രധാനമായിട്ടും പാശ്ചാത്യരായിട്ടുള്ള ആളുകൾ അന്ന് ഈ പിന്നെ വ്യാവസായികവൽക്കരണം, ശാസ്ത്രവും സാങ്കേതിക വിദ്യയൊക്കെ കണ്ടുപിടിച്ചതിന്റെ ഭാഗമായിട്ട് ഓർക്കും എന്തുണ്ട്, ഇതേപോലെ പര്യവേഷണം ചെയ്ത് കണ്ട് ഒരുപാട് പഠിക്കുക എന്നുള്ളൊരു ഒരു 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 പുതിയ ഒരു രീതി അവർക്കിടയിൽ ഉത്ഭവിച്ചിട്ടുണ്ട്. കാരണം ശാസ്ത്രീയമായിട്ടുള്ള സാമൂഹിക പഠനങ്ങൾ നടത്തുക എന്നുള്ളതിലും പാശ്ചാത്യർ അല്ലേ, പ്രത്യേകിച്ച് യൂറോപ്പിലും ജർമ്മനിയിലും ഫ്രാൻസിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അഗസ്റ്റ് നമ്മുടെ കോംറ്റെ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകൾ, അതായത് കാറൽ മാർക്സ്, മാക്സ് മുള്ളർ, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ അവർക്കൊക്കെ അവരെന്ത് വെച്ച് കഴിഞ്ഞാൽ അവർ വ്യത്യസ്തമായ സമൂഹങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് ലോകം ചുറ്റുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പാശ്ചാത്യരായിട്ടുള്ള ഇന്റലക്ച്വൽസ്, ചിന്തകരും എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഇതാണ് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ അപ്പോൾ സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തെക്കുറിച്ചുള്ള പഠനമാണ്. അപ്പോൾ സമൂഹത്തെക്കുറിച്ചുള്ള സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള പഠനങ്ങൾ എന്ന് പറയുന്നത് ഈ രീതിയിലാണ് കേട്ടോ. ബ്രിട്ടീഷുകാര്, മിഷണറിമാര്, അതുപോലെ തന്നെ പാശ്ചാത്യരായിട്ടുള്ള ചിന്തകർ, ഇവരൊക്കെയാണ് പ്രധാനമായിട്ടും എന്ത് ചെയ്തിരുന്നത്? ഇന്ത്യയെക്കുറിച്ച് പഠിച്ചിരുന്നത്. അപ്പോൾ അവരുടെ പഠനങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ ഫ്രെഡറിക് ഏംഗൽസിന്റെ, കാറൽ മാർക്സിന്റെ ഓലൊക്കെ എന്തൊക്കെയായിരുന്നു അല്ലേ? പാശ്ചാത്യരായിട്ടുള്ള ആളുകൾ ഇന്ത്യയെക്കുറിച്ച് പഠിച്ചിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ അവരൊക്കെയായിരുന്നു ഇന്ത്യയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് വരുന്നതാണ് സോഷ്യോളജിയുടെ ഒരു വളർച്ച സ്വാതന്ത്ര്യത്തിന് ശേഷം അല്ലേ. നമ്മൾ എന്ത് ചെയ്യുന്നു? പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഇന്ത്യ, സ്വാതന്ത്ര്യത്തിന് ശേഷം സോഷ്യോളജിയുടെ ഒരു വളർച്ച എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം നമുക്കറിയാം സോഷ്യോളജി വളരെ വലിയ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്? സോഷ്യോളജി വളരുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ സോഷ്യോളജിയിൽ സ്ഥാപിതമാകുന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇന്ത്യൻ സോഷ്യോളജിക്കൽ സൊസൈറ്റിയുടെ രൂപീകരണം, അതുപോലെ തന്നെയാണ് സോഷ്യോളജിക്കൽ ബുള്ളറ്റിൻ എന്ന് പറയുന്ന ഒരു ഔദ്യോഗിക ജേണലിൻ്റെ രൂപീകരണം. ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ. അതുപോലെ തന്നെയാണ് ലക്നൗ സ്കൂൾ ഓഫ് സോഷ്യോളജിയുടെ നേതൃത്വത്തിൽ ആൾ ഇന്ത്യ സോഷ്യോളജിക്കൽ കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. ഇങ്ങനെ വ്യത്യസ്തമായ പ്ലാറ്റ്ഫോമുകൾ ഒരുക്കുന്നതിലൂടെ ഒരുപാട് സാമൂഹിക ഗവേഷണങ്ങൾ നടക്കുകയും സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം സ്വാതന്ത്ര്യത്തിന് ശേഷം വലിയ രീതിയിൽ എന്ത് ചെയ്യുന്നു? വ്യാപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സോഷ്യോളജിയുടെ വളർച്ച രണ്ട് ഘട്ടങ്ങളായിട്ട് നമ്മൾക്ക് തിരിക്കുകയാണെങ്കിൽ എന്താണ്? ഒന്ന് സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ളൊരു കാലഘട്ടവും സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ളൊരു കാലഘട്ടം. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഒരു സംഘടിതമായ രീതിയിലല്ലെങ്കിലും വ്യത്യസ്തമായ ആളുകൾ എന്ത് ചെയ്യുന്നു? സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഒരു പിന്നെ കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം വളരെ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളിലൂടെ ഇന്ത്യയെക്കുറിച്ച് എന്ത് ചെയ്യുന്നു, പഠിക്കുന്നു. പിന്നെയും കഴിഞ്ഞിട്ടില്ല, നമ്മൾ അതിൻ്റെ കോണ്ടക്ച്വലൈസേഷൻ എന്താണ്, ഇൻഡിജിനൈസേഷൻ എന്താണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങളെ ഞാൻ എന്ത് ചെയ്യുന്നത്, സ്വാഗതം ചെയ്യുന്നത്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക. 9526786586 ഇതാണ് എൻ്റെ നമ്പർ. ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുഴുവൻ ക്ലാസ്സും കേട്ടോ, approaches to study of Indian സൊസൈറ്റിയുടെ 3 ബ്ലോക്കും, പിന്നെ ഓരോ ബ്ലോക്കിലും നമുക്കിനി ഓരോ വ്യത്യസ്തമായ സമീപനങ്ങളാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യൻ സമൂഹത്തിൻ്റെ സവിശേഷതകൾ നമുക്ക് പറയാനുണ്ട്, സമകാലീന ഇന്ത്യയിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് പറയാനുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാനുണ്ട് ഈ ഒരു ഇന്ത്യൻ സോഷ്യോളജി എന്ന് പറയുന്ന ഇന്ത്യയെ അടുത്തറിയാൻ, ഇന്ത്യൻ സാമൂഹിക ജീവിത രീതികളെ ഒക്കെ അടുത്തറിയാൻ സഹായിക്കുന്ന ഈ ഒരു സോഷ്യോളജി എന്ന് പറയുന്ന വിഷയത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ക്ലാസ്സിൽ പങ്കെടുക്കേണ്ട ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്ത്, അതായത് വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ പിന്നെ ഡീറ്റെയിൽ അയച്ചു തരാം, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ.